Tarot by Komala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ വ്യക്തി എപ്പോഴാണോ നിങ്ങളെ പരിചയപ്പെട്ടത് ആ നിമിഷം മുതൽ നിങ്ങൾ കൂടെയുള്ളത് വരെയുള്ള നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചത്. നിങ്ങൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും, അതായത് മുൻകാലങ്ങളിൽ ഏത് സാഹചര്യത്തിൽ നെഗറ്റീവായാലും പോസിറ്റീവായ കാര്യങ്ങളാണെങ്കിലും അതിൽ നിന്നെല്ലാം ഒരു മാറ്റം വരുത്തി പുതിയ പുതിയ തുടക്കങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന ഒരാളാണ് നിങ്ങളെന്നാണ് നിങ്ങളുടെ വ്യക്തി ശ്രദ്ധിച്ചത്. അതുപോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് എല്ലാ കാര്യങ്ങൾക്കും. അതായത് കരിയറിൻ്റെ കാര്യത്തിലായാലും റിലേഷൻഷിപ്പിലായാലും, അതായത് നല്ല നല്ല ബന്ധങ്ങൾ, ഫ്രണ്ട്സ്, ഒരുപാട് ഫ്രണ്ട്സ്, ഒരുപാട് റിലേറ്റീവ്സ്, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. എന്നാൽ ആ കാര്യങ്ങൾ ഒക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ വളരെയേറെ സ്നേഹത്തോടും പരിലാളനത്തോടു കൂടിയും ഉള്ളൊരു വ്യക്തിയാണെന്നും എല്ലാ കാര്യങ്ങൾക്കും വളരെ വളരെ ക്ഷമയോടുകൂടിയും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളെയും ശ്രദ്ധയോടുകൂടിയും മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടും വളരെ സ്നേഹത്തോടെയും വിനയത്തോടെയും പെരുമാറാൻ കഴിയുന്ന ഒരാളാണ് നിങ്ങളെന്ന് നിങ്ങളുടെ വ്യക്തി ശ്രദ്ധിച്ചിട്ടുണ്ട്.